വിശദമായ വാർത്തകളിലേക്ക്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ അൻപത്തഞ്ചുകാരനെതിരെ വാഗമൺ പോലീസ് കേസെടുത്തു. വാഗമൺ പശുപ്പാറ കാപ്പിപ്പതാൽ ചരലുവില വീട്ടിൽ ലോറൻസ് അയ്യ അമ്പയ്യനെതിരെയാണ് പോലീസ് കേസെടുത്തത്. കേസെടുത്തറിഞ്ഞ ആരോപണ വിധേയൻ ആത്മഹത്യാ ശ്രമം നടത്തിയതിനെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ പോലീസ് നിരീക്ഷണത്തിൽ ചികിത്സയിലാണ്.
പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലാണ് അമ്പത്തഞ്ചുകാരനായ ലോറൻസിനെതിരെ പോലീസ് കേസെടുത്തത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് മിഠായി നൽകി അനുനയിപ്പിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. സംഭവം പുറത്തറിഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഭയന്നുപോയ പെൺകുട്ടി വിവരം അധ്യാപകരോട് പറഞ്ഞു. അധ്യാപകർ പോലീസിൽ അറിയിക്കുകയായിരുന്നു. പോലീസ് കേസെടുത്തതറിഞ്ഞ ഇയാൾ കുമളിയിലെത്തി വിഷം കഴിക്കുകയും ചെയ്തു. ആത്മഹത്യാ ശ്രമം നടത്തിയ ഇയാളെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചു. പോലീസ് നിരീക്ഷണത്തിലാണ് ചികിത്സ തുടരുന്നത്. ആരോപണ വിധേയനായ ലോറൻസ് അപകടനില തരണം ചെയ്തതായി പോലീസ് അറിയിച്ചു. മൂന്ന് ദിവസം മുമ്പാണ് പോലീസ് കേസെടുത്തതും ഇയാൾ ആത്മഹത്യാ ശ്രമം നടത്തിയതും. ആരോഗ്യനില മെച്ചപ്പെട്ടാൽ വാഗമൺ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്യും. Idukki vision news, Vagamon.